അടയ്ക്ക് ഡോറ്. ഇങ്ങോട്ട് പറയല്ലോ.
ഞാൻ ഡോർ അടച്ചില്ല. പിന്നെ നീ
മേലാ ഇനി മേലാ എൻ്റെ കൺമുന്നിൽ അവിടെ പറയില്ല, പറയാനുണ്ട് ഇട്ടോ. ആഹാ, ആശാനായാലും കൊള്ളാം, ശിഷ്യനായാലും കൊള്ളാം, ഈ പെറ്റിയും കൂടെ ചേർത്ത് എന്നേലും എൻ്റെ ഈ കറങ്ങി തിരിഞ്ഞു വരും.
ആ ആ ആ
ഇതിപ്പോ ഞാൻ വിടുക, സിമ്പിൾ കേസ്. എന്നേലും കറങ്ങി തിരിഞ്ഞു വരും, അന്ന് ഞാൻ പിടിച്ചോളാം കേട്ടാ.
ആ ശരി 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 ശരി.
ട്രാഫിക് പോലീസ് ഓഫീസറിന്റെ കളിയും കൊണ്ട് നടക്കുക.
സാറേ, ഈ കറുത്ത അലുവയും തൊപ്പിയും കൊണ്ടോ
ഓ, കർത്തലിമേ തൊപ്പി, ഇതെന്റെ തൊപ്പി മറ്റേ സാധനമാണ്, സൂക്ഷിച്ച്.
ആശാനെ, സംഭവം പണി പാളി കേട്ടോ. ഇത് ഏത് ഈ സ്ഥലം?
എവിടെ കൊണ്ടുവന്നാടാ വണ്ടി കൊണ്ടുവന്ന് കയറ്റിയേക്കണത്?
അഥവാ ഇങ്ങനെ കൊണ്ട് കയറ്റി സാറ് തന്നെ അതിന് കാരണം.
ഞാനോ?
ആ ആശാനല്ലേ എന്നെ പഠിപ്പിച്ചത്? എന്താ പഠിപ്പിച്ചത്?
ഞാൻ എന്നാ പഠിപ്പിച്ചേ?
എടാ ബ്രൂണോ, നീ വണ്ടി ഓടിക്കുമ്പോ നിന്റെ ഫ്രണ്ടിൽ ഓടിക്കുന്ന ഡ്രൈവർ പറയുന്നത് പോലെ അനുസരിച്ച് വേണം വണ്ടി ഓടിക്കാൻ.
അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്?
ആ, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കയറ്റിയത്.
എന്നിട്ട് നിന്നോട് ആരാ ഇവിടെ കൊണ്ടുവന്ന് കയറ്റാൻ പറഞ്ഞേ? ആരാ നമ്മുടെ ഫ്രണ്ടിൽ ആരാ ഓടിച്ചേ?
ആ സാറിന് അറിയില്ലേ?
അല്ല,
ആ ആശാൻ കിടന്ന് ഉറങ്ങിയതാ കാരണം. നമ്മുടെ ഫ്രണ്ടിൽ ഓടിച്ച നേരത്തെ ഇവിടെ ബഹളം ഉണ്ടാക്കിയൊരു പെണ്ണുണ്ടല്ലോ, അതിന്റെ നാളല്ല ഞാൻ ചോദിച്ചേ.
എടാ അശ്വതി. എടാ എടാ അതിന്റെ പേരാന്ന് അശ്വതിന്ന്.
ആ അശ്വതി, അതൊരു സ്കൂട്ടറിൽ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെയാണോ പോയത്?
ആ അതെ.
അതെന്നോട് പറഞ്ഞെന്താണെന്നറിയോ? ഞാൻ ആ കൊച്ചിനെ ഇങ്ങനെ നോക്കി വണ്ടി ഓടിച്ചിട്ടും അതെന്നോട് ഇങ്ങനെ കൂടെ പോരാൻ. ഞാൻ പിന്നെ ഒന്നും നോക്കില്ല, ഒരൊറ്റ പിടുത്തം നേരെ ഇവിടെ വന്നു.
എടാ കൂടെ പോരേന്നല്ല പറഞ്ഞേ, മുമ്പേ പോ, മുമ്പേ പോകുന്ന സിഗ്നൽ കാണിച്ചതാ.
പിന്നെ
ഇനി ആ കൊച്ചങ്ങാനും മുമ്പേ പോകുന്ന വാ തുറന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഇവൻ ഈ വണ്ടി കൊണ്ടുവന്ന് ബോംബെയിൽ കൊണ്ടുവന്ന് നിർത്തിയെന്നെ.
അയ്യോ അതായിരുന്നു. ആ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ഈ ഫ്രണ്ട് ഇരുന്ന് ഉറങ്ങരുത്. എടാ, ഒരു വിദ്യാർത്ഥി വണ്ടി ഓടിച്ച് പഠിക്കുമ്പോ ഇതൊക്കെ പറഞ്ഞു തരണം അങ്ങോട്ട്.
എന്റെ പൊന്നെ, ഞാൻ ഉറങ്ങിയതല്ല, നിന്റെ ഈ മരണപ്പാച്ചിൽ കണ്ട് ഞാൻ കേരളത്തിലെ എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചതാ. കേരളത്തിലെ ദൈവങ്ങളുടെ സ്റ്റോക്ക് തീരുമ്പോ കണ്ണു തുറക്കുമ്പോ ഞാൻ ഇവിടെയാ.
ആ അതാ ഞാൻ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഓടിക്കും. എനിക്ക് ഈ ചില പിള്ളേർ വായുഗുളിയെ ഓടിക്കാൻ മറ്റേ സ്കൂട്ടറിൽ പോകുന്നില്ലേ, അതാണ് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒറ്റ പോക്ക് അങ്ങോട്ട് പോകണം.
ഒറ്റ പോക്ക് പോകാനാണ് നീ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലായിരുന്നു. ഒരു വണ്ടി എടുത്ത നാഷണൽ ഹൈവേയുടെ സെന്ററിൽ നിന്നായിരുന്നു.
ആ
നീ ഒരു പോക്കായിട്ട് അങ്ങ് പോയേനെ മേളിലേക്ക്.
എങ്ങോട്ട്? പെതുക്കെ പറഞ്ഞ കല്യാണമൊക്കെ ഉറച്ചിരിക്കണ പയ്യനാണ്.
ആ കല്യാണം ഉറപ്പിച്ചോ?
പിന്നെ കല്യാണം ഉറപ്പിച്ചില്ലേ?
അങ്ങനെയാണെങ്കിൽ നീ ഒരിക്കൽ ബ്രൂണോ, നീ ഭ്രൂണഹത്യ ചെയ്യണം കേട്ടോ.
ആ വൃത്തികെട്ടവനെ, ഞാൻ എവിടുന്നെങ്കിലും ഒരു പെൺകൊച്ചിനെ കണ്ടിട്ട് കല്യാണം ഉറപ്പിച്ചപ്പോ ഭ്രൂണഹത്യ ചെയ്യണമെന്നോ?
എടാ ഭ്രൂണഹത്യ ചെയ്യാനല്ല പറഞ്ഞ, എടാ ബ്രൂണോ നീ സദ്യ നടത്തണമെന്നാ പറഞ്ഞ.
അങ്ങനെയാണോ പറഞ്ഞത്? അതൊക്കെ ഞാൻ നിർത്തി തരാം. മണി 10ആയി, സംഭവം ഓഫായി പോയല്ലേ?
ഏത്?
ആശാനും വന്നേ. ആശാന്റെ സ്റ്റെപ്പിനുണ്ടോ?
എനിക്ക് സ്റ്റെപ്പിനിയുണ്ട് രണ്ടെണ്ണം, ഒന്ന് കായംകുളത്തും ഒന്ന് ചേർത്തലയിലും.
ഏത് ആശാൻ ഏത് സ്റ്റെപ്പിന് കാര്യം പറയണ?
നീ ഏത് സ്റ്റെപ്പിനിയുടെ കാര്യം പറഞ്ഞേ?
അല്ല, ഞാൻ വണ്ടി വെക്കണ സ്റ്റെപ്പിനി.
വണ്ടി വെക്കണ സ്റ്റെപ്പിനാണോ? ഞാനോർത്ത് എൻ്റെ മറ്റേ സ്റ്റെപ്പിന്റെ കാര്യമായിരിക്കും പറഞ്ഞത്.
അയ്യോ, ഒരു ഭാര്യ കൊണ്ടിട്ട് വളരെ മോശമാണ് ആശാനെ.
എടാ നീ അങ്ങനെ സംസാരിക്കില്ലേ, ഒരു കറണ്ട് പോകുമ്പോൾ രണ്ട് ജനറേറ്റർ ഉള്ളത് നല്ലതല്ലേ?
കണ്ട, ഇതാണ് വൃത്തികെട്ടവൻ. ഈ മനസ്സും കൊണ്ട് ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. അതും പട്ടാപ്പകല് ഒരു മെഡിക്കൽ സ്റ്റോർ ചെന്നിട്ട് ഒരു പെണ്ണിനോട് ഈ മനുഷ്യൻ ചോദിച്ചാൽ എന്താണെന്നറിയാവോ?
ആ
ഒരു രാത്രിക്ക് എന്താ വിലയെന്ന് പുള്ളി ചോദിച്ചതാ.
എടാ ആരടാ രാത്രിക്ക് എന്താ വില എന്നല്ല ചോദിച്ചേ, ഒരു ധാത്രിക്ക് എന്താ വില എന്നാ ചോദിച്ചത്.
പിന്നെ
അതൊക്കെ പോട്ടെ, നിന്നോട് ഞാനൊരു നിസ്സാരപ്പെട്ട മരുന്നിന് ഞാൻ പറഞ്ഞു വിട്ടായിരുന്നു ഇന്നലെ തന്നെ.
മെഡിക്കൽ സ്റ്റോറിലേക്കാ ഞാൻ പോയല്ലോ.
മെഡിക്കൽ സ്റ്റോറിൽ പറഞ്ഞു വിട്ടായിരുന്നോ? ഞാൻ അവിടെ ചെന്ന് പുഴുത്ത പട്ടീനെ കാണുന്ന രീതിയിൽ അവിടെ ഇരിക്കണ ആണുങ്ങളും പിള്ളേരും എല്ലാവരും പെണ്ണുങ്ങളും എന്നെ നോക്കണേ. നീ എന്ത് മരുന്ന് വേണമെന്ന് നീ പറഞ്ഞ?
അതെ, ഞാൻ അവിടെ ചെന്ന് ഏഴ്സിന്റെ മരുന്ന് വേണമെന്ന് പറഞ്ഞു.
നീ എനിക്കില്ലാത്ത അസുഖത്തിന്റെ പേര് പറഞ്ഞ് നിന്നോട് ആരാടാ അവിടെ ചെന്ന് മരുന്ന് മേടിക്കാൻ പറഞ്ഞേ?
ഞാൻ അങ്ങനെ പോയി മേടിച്ചല്ല.
ആ
ഞാൻ ആ മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് മേടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് ആ ലേഡീസ് ഹോസ്റ്റലിൽ മൂന്നാല് പെമ്പിള്ളേർ ഇരിക്കുന്നു. ഇവിടെ ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് പഠിക്കാൻ വരാൻ നേരത്തെ പെമ്പിള്ളേരില്ലേ, ആ അവരൊരു 8 പെമ്പിള്ളേർ ആ മെഡിക്കൽ സ്റ്റോറിൽ ഇരിക്കുന്നു.
ആ അവരുണ്ടായിരുന്നു അവിടെ. ആ
ഞാൻ അങ്ങോട്ട് നിന്ന് അവരെ മുമ്പ് വെച്ച് എൻ്റെ ആശാന്റെ വട്ടച്ചോരയുടെ ഗുളികയുണ്ടോ എന്ന് ചോദിക്കുന്ന മോശമല്ലേ?
അതൊക്കെ പറ.
അതുകൊണ്ട് സ്റ്റാൻഡ് ചെയ്ത് നിർത്തിയാണ്, ആശാനെ പൊക്കി നിർത്തിയാണ് ആശാൻ ഏഴ്സിന്റെ ഗുളിയുണ്ടോ എന്ന് ചോദിച്ചത്.
എന്നാലും നീ എന്തായാലും എൻ്റെ ശിഷ്യൻ തന്നെ കേട്ടോ.
അപ്പൊ ഞാൻ വണ്ടി പിടിക്കാം, വണ്ടിക്കകത്തോട്ട് കയറി.
വണ്ടി കയറി നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും. നിനക്ക് പറ്റിയ വണ്ടി ഇതല്ല.
പിന്നെ
വാ, നിനക്ക് പറ്റിയ വണ്ടി ഞാൻ കാണിച്ചു തരാം. വാ, നിനക്ക് പറ്റിയ വണ്ടി വാടാ, വാ. എന്നാ പിടി, ഓടിക്ക്. നട്ടല്ലി ഞാൻ ചവിട്ടി ഓടിക്കാതെ ഓടാ.
അല്ല, ഇത് വണ്ടി എടുക്കണ്ടല്ലേ?